കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ തികഞ്ഞ ഭക്തിയോടുകൂടി ആത്മസമർപ്പണത്തോടുകൂടിയും അർപ്പിക്കേണ്ട ഒന്നാണ്. ഭക്തിയോടെയും വിശ്വാസത്തോടെയൊക്കെ ചെയ്യേണ്ട ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥന ദൈവം ഒരിക്കലും നിരാകരിക്കാറില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥനയുടെ അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ഒരിക്കലും ദൈവം നിരാകരിക്കാറില്ല. പലരും പറയും, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്തേ ഫലം കിട്ടാഞ്ഞ്. പ്രാർത്ഥനയുടെ അർത്ഥമറിഞ്ഞ് പ്രാർത്ഥന ചെയ്യേണ്ട മുറ പോലെ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് നിരാകരിക്കില്ല. പ്രാർത്ഥന ഈശ്വരൻ നമുക്ക് സാക്ഷാത്കരിച്ച് തന്നെ തരും. അതിന് ധനത്തിന് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാം, വിദ്യയ്ക്ക് സരസ്വതിയെ പ്രാർത്ഥിക്കാം, മനോബലത്തിന് ദേവിയെ പ്രാർത്ഥിക്കാം, നമ്മുടെ മനസ്സ് പരിശുദ്ധമാവാൻ വേണ്ടിയിട്ട് അഗ്നിയെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പല തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. ഇതിലെ മഹാവിഷ്ണുവിന് ഓരോ ദൈവത്തിനെയും പ്രാർത്ഥിക്കാൻ ഓരോ ഭഗവാന്മാർക്കും ഓരോ ഈശ്വരന്മാർക്കും ഓരോ മൂലമന്ത്രങ്ങളുണ്ട്. നമ്മുടെ ഇഷ്ടദേവത ആരാണോ അവരുടെ മൂലമന്ത്രങ്ങൾ നമ്മൾ ഏറ്റുചൊല്ലുക, അവരുടെ മൂലമന്ത്രങ്ങൾ നമ്മൾ ഹൃദയസ്ഥമാക്കുക, ആ മൂലമന്ത്രങ്ങൾ നമ്മൾ നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്താണ്, ആ ഭഗവാന്റെ പ്രീതി നമുക്ക് കിട്ടും. അതുകൊണ്ട് ഓരോ ഭഗവാന്റെയും ഓരോ ഈശ്വരന്റെയും ഓരോ ദേവതകളുടെയും മൂലമന്ത്രങ്ങൾ, പണ്ട് ഇരുപത്തിയേഴ് നാളിലെ മൂലമന്ത്രങ്ങൾ, ദേവതാ മൂലമന്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇപ്പോഴുള്ള ഭഗവാന്റെ ഓരോ മൂലമന്ത്രങ്ങളും നമുക്ക് പറഞ്ഞു തരാം. ഒന്ന് മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രമാണ്. മഹാവിഷ്ണുവിന് ഏത് മൂലമന്ത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഓം നമോ നാരായണായ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘം വർണ്ണം ശുഭാംഗം. ഓം നമോ നാരായണായ എന്നാണ് മൂലമന്ത്രം. ആ മൂലമന്ത്രം നമ്മൾ നിരന്തരം ജപിക്കുക. ഒപ്പം തന്നെ ഈ നാമജപവും കൂടി നമ്മൾ നിരന്തരം ജപിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ. കൃഷ്ണന്റെ മഹാവിഷ്ണു കൃഷ്ണൻ, കൃഷ്ണന്റെ മൂലമന്ത്രമാണ് ഓം ക്ലീം കൃഷ്ണായ നമ. നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വാസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകി നന്ദനം സദാ. ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രമാണ് ഓം ക്ലീം കൃഷ്ണായ നമ. അതിനോടുകൂടി ഈ ജപവും കൂടെ നിങ്ങൾ ആവർത്തിക്കാം. അടുത്തത് ഗണപതിയുടെ മന്ത്രമാണ് ഓം ശ്രീം വിഘ്നേശ്വരായ നമ. നമ്മൾ വിഘ്നേശ്വരന്റെ അമ്പലത്തിൽ പോയിട്ട്, ഗണപതിയുടെ അമ്പലത്തിൽ പോയിട്ട് പറയുന്നതാണ് ഓം ശ്രീം വിഘ്നേശ്വരായ നമ. നമ്മൾ ഇത് തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസമോ പന്ത്രണ്ട് ദിവസമൊക്കെ കറുകമാല അർപ്പിച്ചുകൊണ്ട് വിഘ്നേശ്വരന്റെ ഈ മൂലമന്ത്രം നമ്മൾ ജപിച്ചാൽ നമുക്ക് വരുന്ന തടസ്സങ്ങളെല്ലാം മാറി നല്ല കാര്യങ്ങളായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതിനുള്ളിലെ തടസ്സങ്ങളുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമോ പന്ത്രണ്ട് ദിവസമോ നമ്മൾ കറുകമാല ചാർത്തുക, വിഘ്നേശ്വരന്റെ മുമ്പിൽ പോയിട്ട് ഈ വിഘ്നേശ്വര മൂലമന്ത്രം നമ്മൾ ജപിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളെല്ലാം തടസ്സം കൂടാതെ നടക്കും. ശിവൻ ഭഗവാന്റെ മൂലമന്ത്രമാണ് ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം. ഇത് തുടർച്ചയായിട്ട് മഹാദേവനെ പൂജിക്കുന്നവരും മഹാദേവന് ഇഷ്ടദേവനായിട്ട് കൊണ്ടു നടക്കുന്നവരും ഓം നമ ശിവായ എന്ന് ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവമാർഗ പ്രാണേതാരം ശിവോത്തമം ശിവമാർഗം പ്രാണേതാരം പ്രണതോസ്മി സദാശിവം വന്ദേ ശംഭുമാമ്പതി സുരഗുരു വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നകഭൂഷണം മൃഗധരം വന്ദേ പശൂനാമ്പതി വന്ദേ സൂര്യശശാങ്കവഗ്നിനയനം വന്ദേ മുകുന്ദപ്രിയം ഭക്തജനാശ്രയം ചവരതം വന്ദേ ശിവം ശങ്കരം. ഇങ്ങനെ നമ്മൾ ആ മൂലമന്ത്രം ജപിക്കാം. ശ്രീ പാർവതി ദേവിയുടെ മൂലമന്ത്രമാണ് ഓം ഹ്രീം ഉമായേ നമ. ഓം ഹ്രീം ഉമായേ നമ. സരസ്വതി ദേവിയുടെ മൂലമന്ത്രമാണ് ഓം സരസ്വത്യൈ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർഭവതു മേ സദാ. മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമാണ് ഓം ശ്രീ മഹാലക്ഷ്മി നമ. മഹാലക്ഷ്മി ധനലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമാണ് മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമാണ് ഓം ശ്രീ മഹാലക്ഷ്മി നമ. ഭദ്രകാളിയുടെ മൂലമന്ത്രമാണ് ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമ. ഭദ്രകാളിയെ പൂജിക്കുന്നവരോ ഭദ്രകാളിയിൽ സേവിക്കുന്നവരോ എല്ലാം ചെയ്യേണ്ട മൂലമന്ത്രമാണ് ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമ. ശ്രീ സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രമാണ് ഓം ശ്രീം വജൽ സുവേ നമ. ഓം ശ്രീ വജൽ സുവേ നമ. ശ്രീ ആഞ്ജനേയന്റെ ഹനുമാന്റെ മന്ത്രമാണ് മൂലമന്ത്രമാണ് ഓം നമോ ഭഗവതേ ആഞ്ജനേയ മഹാബലായ സ്വാഹ ഹം ഹനുമതേ നമ. ശ്രീ ധന്വന്തരമൂർത്തി. ധന്വന്തരമൂർത്തി നമ്മളെ രോഗം വന്ന് അവശരായി രോഗം മാറാതിരിക്കുന്ന സമയത്ത് ധന്വന്തരമൂർത്തിക്ക് വഴിപാടുകൾ കഴിച്ച് ധന്വന്തര മൂർത്തിയെ ചെന്ന് തൊഴുതു വണങ്ങി നമ്മൾ ഈ മൂലമന്ത്രം ജപിച്ചാൽ ദൈനംദിനമായിട്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ധന്വന്തരി മന്ത്രം സ്ഥിരമായിട്ട് നിങ്ങൾ മൂലമന്ത്രം ഉച്ചരിക്കുകയും നൂറ്റെട്ട് തവണ ഈ മൂലമന്ത്രം ജപിക്കുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് രോഗാവസ്ഥയിൽ നിന്ന് മോചിതനാവാൻ സാധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃത കലശ ഹസ്തായ സർവാമയ വിനാശയ ത്രൈലോക്യനാഥായ ഭഗവതേ നമ. ഇതാണ് ധന്വന്തരമൂർത്തി മൂലമന്ത്രം. ഈ മന്ത്രം നൂറ്റെട്ട് തവണ നിങ്ങൾ നിരന്തരം ജപിച്ചാൽ ഏത് കാഠിന്യമുള്ള അസുഖത്തിൽ നിന്നും നിങ്ങൾക്ക് ചെറിയൊരു മോചനവും ഒപ്പം തന്നെ അസുഖങ്ങൾ മാറാനുള്ള ഇതിനായിട്ട് ധന്വന്തര ദേവനെ നിങ്ങൾ പൂജിക്കുകയും കൂടെ ചെയ്യാം. നാഗരാജാവിന്റെ മന്ത്രമാണ് ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമ. അതാണ് നാഗരാജാവിന്റെ മൂലമന്ത്രം. ദുർഗയുടെ മൂലമന്ത്രമാണ് ഓം ഹ്രീം ദും ദുർഗായ നമ. ഇത്രയും മൂലമന്ത്രങ്ങളാണ്. നിങ്ങളുടെ ഇഷ്ടദേവതകൾ ഏതാണെന്ന് നോക്കി ആ മൂലമന്ത്രങ്ങളെ ഹൃദ്യസ്ഥമാക്കി നൂറ്റെട്ട് തവണ ജപിക്കാൻ നോക്കുക.